അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ ലോകത്ത് ഒരാളുടെയും രഹസ്യങ്ങൾ നമ്മൾ പരസ്യമാക്കാൻ പാടില്ല.
ഈ ലോകത്ത് ഒരാളുടെയും രഹസ്യങ്ങൾ നമ്മൾ പരസ്യമാക്കാൻ പാടില്ല.
മുസ്ലിമായ ഒരു മനുഷ്യന്റെയും രഹസ്യങ്ങൾ പരസ്യമാക്കാൻ പാടില്ല.
മുസ്ലിമായ ഒരു മനുഷ്യന്റെയും രഹസ്യങ്ങൾ പരസ്യമാക്കാൻ പാടില്ല.
അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്.
അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്.
നമുക്കറിയാം, എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ആദ്യം നമ്മൾ അവരുടെ രഹസ്യങ്ങളെയെല്ലാം പരസ്യമാക്കും.
നമുക്കറിയാം, എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ആദ്യം നമ്മൾ അവരുടെ രഹസ്യങ്ങളെയെല്ലാം പരസ്യമാക്കും.
എന്ന് മാത്രമല്ല, അവരെ എങ്ങനെയെല്ലാം താഴ്ത്തിക്കെട്ടാൻ കഴിയുമോ അങ്ങനെയെല്ലാം നമ്മൾ ചെയ്യും.
എന്ന് മാത്രമല്ല, അവരെ എങ്ങനെയെല്ലാം താഴ്ത്തിക്കെട്ടാൻ കഴിയുമോ അങ്ങനെയെല്ലാം നമ്മൾ ചെയ്യും.
എന്നാൽ അത് ചെയ്യാൻ പാടില്ല.
എന്നാൽ അത് ചെയ്യാൻ പാടില്ല.
അങ്ങനെ ചെയ്യാതെ നിങ്ങൾ അവൻ്റെ രഹസ്യങ്ങൾ പരസ്യമാക്കാതിരുന്നാൽ നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹ്ശർ എന്ന കോടതിയിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും രഹസ്യങ്ങളെയും അള്ളാഹു തആല മൂടിവെക്കുമെന്ന് ഷഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ ചെയ്യാതെ നിങ്ങൾ അവൻ്റെ രഹസ്യങ്ങൾ പരസ്യമാക്കാതിരുന്നാൽ നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹ്ശർ എന്ന കോടതിയിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും രഹസ്യങ്ങളെയും അള്ളാഹു തആല മൂടിവെക്കുമെന്ന് ഷഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് ഒരാളെയും ഇകഴ്ത്താനോ ഒരാളെ മോശക്കാരനാക്കാനോ ഒരാളെ പിച്ചി ചീന്താനോ വേണ്ടി നിങ്ങൾ അവരുടെ രഹസ്യങ്ങൾ പരസ്യമാക്കാൻ പാടില്ല.
അതുകൊണ്ട് ഒരാളെയും ഇകഴ്ത്താനോ ഒരാളെ മോശക്കാരനാക്കാനോ ഒരാളെ പിച്ചി ചീന്താനോ വേണ്ടി നിങ്ങൾ അവരുടെ രഹസ്യങ്ങൾ പരസ്യമാക്കാൻ പാടില്ല.
അങ്ങനെ ആക്കിയാൽ നാളെ മഹ്ശറയിൽ നമ്മുടെ രഹസ്യങ്ങൾ അല്ലാഹു തആല പരസ്യമാക്കുമ്പോൾ നമുക്കതിന് മറുപടി പറയാനുണ്ടാവില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
അങ്ങനെ ആക്കിയാൽ നാളെ മഹ്ശറയിൽ നമ്മുടെ രഹസ്യങ്ങൾ അല്ലാഹു തആല പരസ്യമാക്കുമ്പോൾ നമുക്കതിന് മറുപടി പറയാനുണ്ടാവില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
വാഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.